മൊട്ടാമ്പുളി അറിയാം? മൊട്ടാമ്പുളി ഏ
കൂട്ടുകാരി, ഞാൻ ഒരു സാധനം കാണിച്ചുതരാം. അമ്മ വയസ്സിൻ്റെ ഒരു നല്ല ഞാനൊരു സാധനം കാണിച്ചുതരാം, വാ.
അറി
ഇവന്റെ ദുബായ് ഭയങ്കര പശ,
ഭയങ്കര എന്താണ്?
ഭയങ്കര എന്താ?
ഭയങ്കര പശയുണ്ട്.
ഭയങ്കര പൈസ ഉണ്ടാ?
പക്ഷെ ഇതൊന്ന് പച്ചയാണ്.
ഇതെന്നാ സാധനം? ഇതിന്റെ പേരെന്താണ്?
മുട്ടമ്പിരി.
ഇതിന്റെ പേര് നമ്മൾ വിളിക്കും മൊട്ടാമ്പുളി. ഏ
മുട്ടാപ്പിരി.
മൊട്ട
മുട്ടാമ്പിരി.
മൊട്ടാമ്പുളി. ഇത് കണ്ണൂർ അങ്ങനെ വിളിക്കുക, വേറെ ആൾക്കാർ വേറെ പേരിൽ വിളിക്കുക.
മുട്ടാമ്പിരി.
നമ്മൾ
മുട്ടാമ്പിരി.
ആ നമ്മൾ മൊട്ടാമ്പുളി എന്ന് വിളിക്കും.
മുട്ടാമ്പിരി. മുട്ടാമ്പിരി.
കൈ പിടിക്ക്, കൈ പിടിക്ക്, കൈ ഇങ്ങനെ പിടിക്ക് അച്ഛൻ, എന്നിട്ട് പൊട്ടിച്ചേരാം. കൈ ഇങ്ങനെ പിടിക്കുക, അച്ഛനെല്ലാം പറിച്ചിട്ടിട്ട് ആദ്യം.
അഞ്ചോ താഴെ പോയി.
അത് പറിക്കാപ്പാ, ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. ഉണ്ടോ?
കൂട്ടുകാരിക്ക് എന്താ മണോ?
ഏ
കൂട്ടുകാരിക്ക് എന്താ തിന്നോ? എന്നെ കയ്യിൽ വാങ്ങിയിട്ട്
എല്ലാരും കയ്യിൽ നിന്ന് വാങ്ങിട്ട് തിന്നോ?
പൊട്ടിച്ചിട്ടോ പൊട്ടിച്ചിട്ടോ
ഏ പൊട്ടിച്ച് തിന്നോ?
ഇങ്ങനെ നാട്ടിട്ട് എന്താ ഇങ്ങനെ പറയാ? അമ്മ ഇരെ പേക്ക് എൻ്റെ കൈ നന്നു.
നമുക്ക് കഴുകിയിട്ട് എടുക്കാം കേട്ടോ, പൊട്ടിക്കാം. കുറേ ഉണ്ട്.
ഇതൊക്കെ ചാറ് പറിക്കാൻ കൂടിക്ക അച്ഛൻ്റെ കൂടെ.
എന്താ ഇത് പറിക്ക്, അച്ഛൻ പൊട്ടിച്ചേരാം. നിറയെ ഉണ്ടല്ലോ പൊട്ടത്ത് മുട്ടമ്പുളി.
അമ്മ ഇതൊന്ന് പൊട്ടിച്ചരുവാ.
ആ പൊട്ടിച്ചത് കഴിവുണ്ട്.
തരാ തരാം, നമുക്കിത്
ഇത് നേരെ ഉണ്ടല്ലോ.
നിറയെ ഉണ്ട്. എന്നാ പിടിക്ക്, കൈമ പിടിക്ക്.
അച്ഛൻ വയ്ക്കേ.
അമ്മേൻ്റെ കൈമ കൊടുക്കുക. ലാസ്റ്റ് അച്ഛൻ കാണിച്ചു തരാം എല്ലാം. അത് വീണിട്ടത് അതെടുക്ക്, അതെടുക്ക്, അതും പറിക്കുക ഇവളെ കൊണ്ട്. അത് ചവിട്ടല്ലേ, ചവിട്ടിയെ പൊട്ടിപ്പോകുന്നു.
മതിയപ്പ.
ഇത് അച്ഛൻ പറിച്ച
അതോ എന്താ കൈ പേക്ക്? അമ്മ എന്താ കൈ പേക്ക്?
എന്തിന്?
ഇത് ഇത്
ഏ
അടുക്കടുക്ക്, ചവിട്ടില്ല ചവിട്ടില്ല.
ആവൂലപ്പ.
ഞാൻ പിടിച്ചോ. അതിലേ ആ അടുത്തേക്ക് വാ.
ഇത് മുട്ടമ്പിരിട്ടാ.
ഇവിടെ എല്ലാം അതെ ഇവിടുന്ന് പറിക്കുക. വാ ഇങ്ങോട്ട് വാ, ഇവിടെ ചവിട്ടിയിട്ട് ഇങ്ങോട്ട് വാ. ഇത് പറിച്ചോ. ഏതാ? ഒന്നുമില്ലല്ലോ, ഇതെല്ലാം പച്ച.
കൊഞ്ഞു മുട്ടാൻ പേര്.
ഇത് ഇതൊന്ന് പറിച്ചോ,
ആ പൊട്ടിച്ചേരും അത് അച്ഛൻ പറിക്ക്
പറിക്ക്. ഇത് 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 ഇത്
പറിക്ക് ഒരെണ്ണം പറിക്ക് ചാരൂട്ടെ. എന്താടത്? ഏ
ആ ചവിട്ടല്ലേ, കൊമ്പൊടിച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ കിട്ടൂല. എന്താ ഇത് പറിക്ക്. കുറേ ഉണ്ട്, നമുക്കിനി കഴുകിയിട്ട് തോല് കളയാലോ. ബാ ബാ, അമ്മേനോട് പറ. ഇതൊരു ടേസ്റ്റാണെന്നോ? അപ്പൊ ഇപ്പൊ കിട്ടല്ലേ,
ഏ ആ ഇട്ടേക്കാം.
കപ്പിടത് അതേത് എന്താ എന്താ ചേട്ടാ?
എന്തൊരു ടേസ്റ്റാന്നോ?
മൊട്ടാമ്പിരിതാ മൊട്ടാമ്പിരിതാ.
തരാം തരാം. ഈ കളിയിട്ട് അച്ഛനെല്ലാം കളഞ്ഞിട്ട് ചാരുവിൻ്റെ കൈമത്തരും. എല്ലാം പഴുത്തതാ.
ബാങ്കിലെന്താ നിക്കാനി?
എന്നാ
ബാങ്കില് എന്താ നിക്കാനി?
അല്ല, അമ്മയുടെ ചേച്ചി അമ്മമ്മനെ ഭയങ്കര കൊണ്ടാക്കിട്ട് അമ്മ ഇങ്ങോട്ട് വന്നു.
അതെയാ?
ആ
എന്നാ പറഞ്ഞ അവിടെ?
അമ്മമ്മ നല്ല കുട്ടായിട്ട് ഇക്കനെന്ന് പറഞ്ഞു.
കറക്റ്റ്
ഇല്ല.
കറക്റ്റ്. അമ്മ പറഞ്ഞു,
ഏ?
അമ്മ വരുമ്പോ പറഞ്ഞ് നല്ല കുട്ടിയായിട്ട് ഇരിക്കണം, കുരുത്തക്കേട് കളിക്കണം, അതാ പറയുന്നത്.
ഇല്ല.
ഇത്രയാ മുട്ടാൻ വിളി ചാരു. എന്താ
വാ
ചാരുവിന് ഇഷ്ടായോ?
എന്നത് ചേട്ടാ
ഭയങ്കര വിറ്റാമിൻ ഇത്,
വിറ്റാമിൻ സിയ. ഇതാ കണ്ട, ഇതാ കണ്ട.
വിറ്റാമിൻ സി ആന്നോ?
ഇങ്ങനെ കയ്യിൽ വെക്ക. എന്നിട്ട്
അടിപൊളി.
ഇന്ന് വായ ചോക്കും ഒന്നും അറിയുന്നില്ല. ടോപ്പത്തീര കണ്ടോ?
<laughs>
രണ്ടോ സെയിമായിട്ടു
ഏ?
ഇങ്ങനെ കറി വെച്ചിട്ടോ ഇത് പച്ചന്നെ.
ഒന്നും പറയാനില്ല പറ. യമ്മി പറ.
ഭയങ്കര
ഏ?
ഭയങ്കര തെറ്റ്. ഒന്നും അറിയുന്നില്ല.
ഒന്നും പറയുന്നില്ലേ?
നീ ഫിറോസ് ആവുന്നുണ്ടാ?
എന്താ
ഞാൻ ചോദിക്കുന്ന ഏ ഫിറോസ് ചുട്ടി പറയാവുന്നുണ്ടോ? ഒന്നും പറയാനില്ലെന്ന് പറയുന്നത്. എന്റെ മോൻ എത്രയാണ്? നീ കഴുകാല്ലേ? ബാ, കൈമ പിടിക്ക്.
ഇതാ കോഴിയെ മുട്ടമ്പിരി കണ്ട മുട്ടമ്പിരി പോയി ഇന്നും പോയി.
പറ.
ഇതാ ആടിനും വേണ്ടി കണ്ട കക്കിന് വേണ്ടി വേഗം വന്നോ.
എങ്ങോട്ട്?
തിന്നാൻ എല്ലാം പോയില്ലേ,
ആരെ കളഞ്ഞേ?
തണ്ട് കഴിഞ്ഞു പോയില്ല. എന്റെ അക്ക വന്നാ ഞാൻ എന്താക്കണ്ടേ?
ഇവിടെ ഇരുന്നിട്ട് എടുക്കില്ലേ? പറ. അച്ഛന് രണ്ടെണ്ണം കൊടുക്ക്.
അത്തത്ത രണ്ടെണ്ണം വേണോ?
ഒറ്റ മതി, ഒറ്റ മതി, അത് മതി, അത് മതി.
തിന്നോ കേട്ടില്ലോ?
ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചേ.
അത് ടേസ്റ്റുണ്ട്, മോശമില്ല അല്ലേ? മോശമില്ല. എവിടുന്നാ ഇത്രയും? എവിടുന്നാ?
എവിടുന്ന പറിച്ച?
അവര്
യമ്മിയാണോ? അച്ഛനും തിന്നട്ടെ.
മൂന്നെണ്ണോ?
മൂന്നെണ്ണം തിന്നാ മതി, മൂന്നെണ്ണം തിന്നാ.
പക്ഷെ പോയേ
അച്ഛൻ പോവാ.
എവിടെ?
വണ്ടി കൊടുക്കാൻ
സ്കൂട്ടിയിൽ പോന്നാ?
മോള് വരുന്ന വരുന്നില്ലേ?
ഞാൻ മിന്ന
എന്ത്?
ആ.
ഞാൻ ഒന്ന് കൂട്ടെ.
എന്നാ ഏ
നോക്കണം, അടിയിലത്തെ അടിയിൽ
ടാറ്റാ.
അതിന്റെ ചക്ക.
ആ പോരെ, ഒരു വീഡിയോ ഇല്ലേ? ബാക്കി വയ്യ തിന്നാട്ടാ. പോക്കറ്റുണ്ടോ നമുക്ക്? ചക്ക പോത്തിന് നോക്കാലോ. ബാ, മുള്ളാന്ന് ഇത് മുള്ള് മുട്ടല്ലേ. ചക്ക പഴുത്താ
ചക്ക ചക്ക
ഇത് മൂത്തൂണേ.
ചക്ക ചക്ക
ഇതുമായി
എടാ ചക്ക.
ബാ.